യുകെയിലെ തന്നെ ഏറ്റവും നല്ല ബീച്ചുള്ള ഒരു സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എങ്കിൽ പോലും നോർത്ത് സസക്സിലുള്ള വെർത്തിങ്ങിലേക്ക്. വിശ്രമ ജീവിതം ആഘോഷമാക്കുന്നവരുടെ സ്വർഗലോകമാണ് Worthing എന്ന് പറയുന്ന ഈ മനോഹരമായ സ്ഥലം. ബീച്ചുകളാൽ ചുറ്റപ്പെട്ട ഈ സ്ഥലത്ത് വളരെയധികം ആളുകൾ തങ്ങളുടെ റിട്ടയർമെന്റ് ലൈഫ് ആഘോഷമാക്കുവാൻ എത്തുന്നു. Worthing റിട്ടയർമെന്റ് ലൈഫ് ആഘോഷമാക്കുന്നവരുടെ മാത്രം ഇടമല്ല കേട്ടോ. കാമുകി കാമുകന്മാരുടെയും ചെറുപ്പക്കാരുടെയും ഇഷ്ട സങ്കേതം കൂടിയാണ് Worthing എന്ന് പറയുന്ന ഈ കടലോര ഗ്രാമം. ഇവിടെ കാണുന്ന ഈ ഫ്ലാറ്റുകളും വില്ലകളും ഒന്നും കരസ്ഥമാക്കിയിരിക്കുന്നത് ചെറിയ ആളുകളല്ല കേട്ടോ. യുകെയിലെയും ലോകത്തിലെയും അതിപ്രമുഖരായിട്ടുള്ള ധനാഢ്യന്മാരായിട്ടുള്ള ആളുകൾ ആണ് ഈ വീടുകളും ഫ്ലാറ്റുകളും സ്വന്തമാക്കിയിരിക്കുന്നത്. ഇവർക്കും ഈ നാട് ഒരു വലിയ സ്വർഗം തന്നെയാണ്. അവരുടെ അവധിക്കാലങ്ങൾ ചിലവഴിക്കുവാൻ എത്തുന്ന അതിമനോഹരമായ ഒരു സ്ഥലം കൂടിയാണ് Worthing എന്ന് പറയുന്ന ഈ മനോഹരമായ കടലോര ഗ്രാമം. അതിനാൽ തന്നെ യുകെയിലെ മോസ്റ്റ് ഹാപ്പനിങ് പ്ലേസ് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് Worthing ആണെന്ന്. കാരണം വേർത്തിങ്ങിൽ പോകുന്നത് നമുക്കെല്ലാവർക്കും ഒരു വർത്തായിട്ടുള്ള ട്രിപ്പാണെന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾ പോയിട്ടില്ല എങ്കിൽ ഉറപ്പായും പോകേണ്ട ഒരു സ്ഥലം കൂടിയാണ് ഈ Worthing എന്ന് പറയുന്ന നോർത്ത് സസക്സിലുള്ള ഈ സ്ഥലം. ഇന്ത്യയിൽ ഗോവ എന്നതുപോലെ തന്നെയാണ് യുകെയിൽ Worthing എന്ന് പറയുന്ന ഈ കുഞ്ഞു ഗ്രാമം. ഇവിടെയൊക്കെ ഓരോ സമ്മറിലും എത്തുന്നത് ആയിരക്കണക്കിന് വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ടൂറിസ്റ്റുകളാണ്. അവരുടെ ഇഷ്ട വിനോദ കേന്ദ്രം കൂടിയാണ് Worthing. നല്ലൊരു കാലാവസ്ഥയുള്ള സമയത്ത് Worthing മസ്റ്റായിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യണം. എന്ന് വെച്ച് Worthing ഒരു വലിയ സിറ്റിയൊന്നുമല്ല കേട്ടോ, ഇതൊരു കുഞ്ഞു സിറ്റിയാണ്. ഈ സിറ്റിയിൽ പക്ഷേ ഒരാൾക്ക് എൻജോയ് ചെയ്യാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളുമുണ്ട്. പബ്ബുകളും സിനിമാ തിയേറ്ററുകളും അതേപോലെ തന്നെ ഹോട്ടലുകളും അങ്ങനെ എങ്ങനെ എല്ലാം എല്ലാം. നമുക്ക് ഇവിടെ വരുമ്പോൾ വേറെ ഒരു ഫീൽ തന്നെയാണ്. കാരണം നല്ലൊരു കാലാവസ്ഥയിലാണ് നമ്മളിവിടെ എത്തുന്നതെങ്കിൽ നമ്മുടെ മനസ്സ് നിറയുന്ന തരത്തിലുള്ള ഒരു സന്തോഷം നമുക്കിവിടെ നിന്ന് ലഭിക്കും. അത്രമാത്രം സ്റ്റണ്ണിങ് ബ്യൂട്ടി ആയിട്ടുള്ള ഒരു സ്ഥലമാണ് Worthing എന്ന് പറയുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ Worthing is worth for visiting. നിങ്ങൾക്ക് ഗോവയും വർക്കലയും കോവളമൊക്കെ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾക്കിവിടെ വരാവുന്നതാണ്. കാരണം ഈ വെറും ചൂടത്ത് നല്ല ഒരു ബിയറൊക്കെ പൊട്ടിച്ച് ഈ ചൂടത്തിരുന്ന് വെള്ളമടിക്കുന്നതിൻ്റെ ഒരു സുഖം കിട്ടണമെങ്കിൽ ഇവിടെ തന്നെ വരണം കേട്ടോ. ഇത് വെള്ളമടിക്കുന്നവർക്ക് വേണ്ടി മാത്രം പറഞ്ഞതാണ്. വെള്ളമടിക്കാത്തവർക്കും ഇവിടെ വരാം. നല്ല അടിപൊളി കാഴ്ചകളാണ്. പക്ഷെ ഒരു കാര്യം മാത്രം, ഇവിടെ വരുമ്പോൾ നിങ്ങൾ തീർച്ചയായും കാലാവസ്ഥ തന്നെ നോക്കിയിട്ട് വരണം. കാരണം കാലാവസ്ഥ നല്ലതല്ല എങ്കിൽ Worthing is worse for visiting ആണ്. കാരണം അത്രമാത്രം കാറ്റാണ് ഇവിടെ. ഞങ്ങൾ എത്തുന്ന ഈ സമയത്ത് ഇവിടെ വളരെയധികം കാറ്റുണ്ടായിരുന്നു. ഞങ്ങൾ എടുത്തുകൊണ്ട് പോകുന്ന കാറ്റായിരുന്നു ഇവിടെ. അതിനാൽ തന്നെയാണ് ഞാൻ പറഞ്ഞത് നല്ല കാലാവസ്ഥ നോക്കി വേണം വർത്തിങ്ങിലേക്ക് നിങ്ങൾ വിസിറ്റ് ചെയ്യാനായിട്ട്. വർത്തിങ്ങിലെത്തുന്ന എല്ലാവർക്കും താമസ സൗകര്യം ഇവിടെ അവൈലബിൾ ആണ്. കാരണം നമ്മൾ bookmy.com ഒക്കെ കയറി കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ചെലവിൽ തന്നെ നമുക്ക് ഒരു ദിവസം സ്പെൻഡ് ചെയ്യുവാൻ കഴിയുന്നതാണ്. കാരണം ഒരു ദിവസം വന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം തന്നെ ഈ ബീച്ചൊക്കെ ആസ്വദിച്ച് വേണം നിങ്ങൾ മടങ്ങിപ്പോകാൻ. മാത്രമല്ല, ഇവിടേക്ക് വരുന്ന റൂട്ട് വളരെ മനോഹരമായ ഒരു റൂട്ടാണ്. നിറയെ കുന്നുകളും ഒക്കെ നിറഞ്ഞ അതിമനോഹരമായ ഒരു സ്ഥലത്തുകൂടിയാണ് നമ്മൾ ഈ സ്ഥലത്തിലേക്ക് എത്തുന്നത്. ഞാൻ പറഞ്ഞുവല്ലോ, നിങ്ങൾ വിസിറ്റ് ചെയ്യണം. നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിൽ ആഡ് ചെയ്യേണ്ട മനോഹരമായ ഒരു സ്ഥലം കൂടിയാണ് Worthing എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വിസിറ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ കണ്ടതും കാണാത്തതുമായ അനേക സ്ഥലങ്ങളുടെ വീഡിയോയുമായി ഇനിയും വരാം. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുകയും വേണം. അങ്ങനെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന നല്ല വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതിന് അത് സഹായമാകും. കൂടാതെ ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു വലിയ പ്രോത്സാഹനം കൂടിയായിരിക്കും നിങ്ങളുടെ ഈ ചെറിയ കൈത്താങ്ങ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ എല്ലാവർക്കും.